ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, നമ്മളുടേതല്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ അനുവാദം ചോദിക്കണമെന്ന് പറഞ്ഞത് കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കാണാതിരിക്കാൻ വേണ്ടിയാണ്, ദൃഷ്ടികളെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്, അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ നോട്ടം എത്താതിരിക്കാൻ വേണ്ടിയാണ്. പലപ്പോഴും മറ്റൊരു വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ മറ്റുള്ളവർ കാണാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ആളുകൾ, ആ വീട്ടുകാർ ഇഷ്ടപ്പെടാത്തതുണ്ടാവും. ആളുകൾ കാണരുത്. ചിലപ്പോൾ വീട്ടിൽ പല സംഗതികളും അടുക്കും ചുട്ടയും ഇല്ലാതെ കിടക്കുന്നത് വേറൊരാൾ കാണുന്ന വീട്ടുകാർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അനുവാദം ചോദിക്കണം. ഈ അനുവാദം ചോദിക്കാൻ പറഞ്ഞത് കാഴ്ച അത് നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഒരു മാതൃകാ വിഷയത്തിൽ ഒരു സമൂഹത്തിൻ്റെ അടുക്കിലേക്ക് പ്രവാചകൻ ചെന്നാൽ അവരുടെ വാതിലിൻ്റെ നേർക്ക് നേരെ പ്രവാചകൻ നിൽക്കാറുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഒന്നുകിൽ വലതുഭാഗത്തോ അല്ലെങ്കിൽ ഇടതുഭാഗത്തോ നിൽക്കും. എന്നിട്ട് അവർക്ക് സലാം പറയും. അങ്ങനെയാണ് പ്രവാചകന്റെ രീതി. എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ നിൽക്കുമ്പോൾ അവർ പെട്ടെന്ന് ഡോർ വാതിൽ തുറക്കുമ്പോഴോ വിരി മാറ്റുമ്പോഴോ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ ഉള്ളിൽ അവർ ആഗ്രഹിക്കാത്തത്, മറ്റുള്ള ആളുകൾ കാണുന്നത് ഇഷ്ടപ്പെടാത്തത് ചിലപ്പോൾ ഉണ്ടാകാം, നമ്മളത് കണ്ടുവന്ന് വരാം. പക്ഷെ വാതിൽ ഒരു ഭാഗത്തേക്ക് മാറി നിന്നാൽ, വലതുഭാഗത്ത് ഇടതുഭാഗത്തോ മാറുന്ന പിന്നീട് അവർ ഡോർ തുറക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു കാഴ്ച അതിനുള്ളിലേക്ക് കാണാതിരിക്കാനുള്ള ഒരു തടസ്സം കൂടി ഉണ്ടാവുകയും ചെയ്യും. അപ്പം അതിനാണ് അനുവാദം ചോദിക്കാൻ വേണ്ടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചര്യ രീതി, അവിടുത്തെ മാതൃക അങ്ങനെയായിരുന്നു. ഒരു വീട്ടിലേക്ക് ചെന്നാൽ നേർക്കുനേരെ ആ സെൻറ്ററിൽ നിന്നുകൊണ്ട് ആ വാതിലിൻ്റെ നേർക്കുനേരെ നിൽക്കുക എന്നതല്ല, ഇടതുഭാഗത്തോ വലതുഭാഗത്തോ നിന്നുകൊണ്ട് അനുവാദം ചോദിക്കുക എന്നതാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.